പ്രതീക്ഷ താഴെയും രേണു മേളിലുമായിരുന്നു.
അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞത് അയ്യോ അതിന്റെ അടുത്ത് അയ്യോ.
വേറെ വേറെ അയ്യോ.
നന്ദി പ്രകടിപ്പിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ നമുക്ക് ഒരു നാൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ ഒന്നും പറയാതെ അവർ പോയാലും കുഴപ്പമില്ല. പക്ഷേ തിരിച്ച് പോകുന്ന വഴിക്ക് കാലായിട്ടൊരു തൊഴി കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, അത് അതിഭീകരമായൊരു
നമസ്കാരം. രണാസുന എന്തായാലും രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. ഇവരുടെ ഉടായ്പകളെല്ലാം ഇനി ഓരോന്നോരോന്നായിട്ട് പൊളിച്ചടുക്കിയിട്ട് തന്നെയാണ് കാര്യം. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിർത്തിയിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രണാസുനയുടെയും ഈ പറയുന്ന കൂടെ നടക്കുന്ന ഇത്തിൽ കണ്ണി പോലെ കൂടെ നടന്ന അവളുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനായി നടക്കുന്ന, കാരണം അവൾ ഉത്തരം പറയില്ല, ഉത്തരമൊക്കെ പറയുന്നത് പ്രതീക്ഷയാണ്. മറ്റേ എന്താ പറയാ, ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പൊ അവനാണ് ഇതിന്റെയൊക്കെ മറുപടി. നാളെ ബിഗ് ബോസിൽ പോണ കേസ് ചോദിച്ചപ്പോ ബിഗ് ബോസിൽ പോകുമ്പോ രേണു എങ്ങനെ നിൽക്കും? ഉടനെ പ്രതീക്ഷ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ പറയുന്നുണ്ട് അവൾ അവളായിട്ട് നിൽക്കും. ഇതൊക്കെ പറയാൻ താങ്കൾ ആരുവേ? അപ്പൊ അത് പോട്ട്. അങ്ങനെ സ്വന്തം സഹോദരനായിട്ട് കാണുന്ന വ്യക്തിയാണ് ആര്? ഈ പറയുന്ന പ്രതീക്ഷ എന്നാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരിക്കലും ആരെയും സഹോദരനായിട്ട് കാണാൻ മറ്റാരെയും കാണില്ല. സഹോദരന രക്തബന്ധം മാത്രമേ സഹോദരനാവത്തുള്ളൂ. സഹോദരനെ പോലെ എന്ന് പറഞ്ഞ് പറയുമെങ്കിലും അത് സഹോദരനല്ല. അങ്ങനെ സഹോദരനായിട്ടല്ല ഈ പറയുന്ന പ്രതീഷിനെ രണാസുന കാണുന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം ഒരു റീല് രേണു തന്നെ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് തന്റെ പറയുന്ന ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരും കണ്ടില്ലെങ്കിൽ പോയി കണ്ടോളൂ, ഇതൊക്കെ സംഭവിച്ചു എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു റീല് നമുക്ക് ആദ്യം ഒന്ന് കാണാം. കണ്ടതിന് ശേഷം സഹോദരനെ പോലെയാണോ അതോ വേറെ വല്ലവരെയും പോലെയാണോ കാണുന്നത് എന്ന് നമുക്കിത് ഈ റീലിൽ മനസ്സിലാവും. ഓക്കെ, കാണാം.
മണിക്കെന്തോ ആണ് ലാൻഡ് ചെയ്യുന്നത്.
ഞങ്ങളതിന്റെ ഷൂട്ട് കഴിഞ്ഞ് വന്ന.
നേരെ വന്നു. അതിനൊരു ഒരു 3.5 മണിക്കൂർ കിടന്ന് റെസ്റ്റ് ചെയ്യുന്നു.
അതെ, 3 മണിക്കൂർ കിടന്നു.
പ്രതീക്ഷ താഴെയും രേണു മേളിലുമായിരുന്നു.
അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞത് അയ്യോ അതിന്റെ അടുത്ത് അയ്യോ.
വേറെ വേറെ അയ്യോ.
എന്തോ ഒരു ഫിലിമിന്റെ എന്തോ തേങ്ങയിലെ ചർച്ചയാണ്. അതിനകത്ത് പുള്ളി അറിയാതെ പറഞ്ഞു പോവുകയാണ്. ഇവര് കിടക്കുന്ന കേസാ പറയുന്നത്. അതായത് പ്രതീഷ് താഴെയും രേണു മേളിലും. ഇവര് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഫ്ലാറ്റുകൾ തമ്മിലാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഉടനെ അവിടെ നിന്ന് സഹോദരി, സ്വന്തം സഹോദരി ഇത് എന്ത് ചെയ്തു? പിടിച്ചെടുത്തു. മറ്റാർക്കും ഇത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഈ പറയുന്ന സഹോദരി ഇത് പോയിന്റ് ഔട്ട് ചെയ്യുന്നത് വരെ മറ്റാർക്കും ഇതിലൊരു ദ്വയാർത്ഥം ഉണ്ട് എന്ന് മറ്റാർക്കും തോന്നിയില്ല. പക്ഷെ സ്വന്തം സഹോദരിക്ക് തോന്നി. അങ്ങനെ പറയരുത്. എങ്ങനെ? ഈ സ്വന്തം സഹോദരി സഹോദരനുമായിട്ട് അപ്പോ ചിന്തിച്ചത് മറ്റേ ഞാൻ താഴെയും അല്ല എന്താണ് പ്രതീക്ഷ താഴെയും പിന്നീട് രേണു മുകളിലും മറ്റേ സെക്സ് ആ സാധനമാണ് സ്വന്തം സഹോദരി സഹോദരനെ കുറിച്ച് അപ്പ ചിന്തിച്ചത്. വെരി ഗുഡ്. ഇതാണ് പറയുന്നത് സഹോദരനെ പോലെ എന്റെ സ്വന്തം കുഞ്ഞ് അനുജനാണ്. പക്ഷെ അനുജനെ കുറിച്ച് ചിന്തിക്കുന്നത് ഈ പറയുന്ന മറ്റേ ചിന്തയാണ് അനുജനെ കുറിച്ച്. ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ. ഇത്രയും പേരിരിക്കുന്ന അവർക്ക് ആർക്കും അങ്ങനെ ഒരു ദ്വയാർത്ഥ പ്രയോഗം തോന്നിയില്ലല്ലോ, അങ്ങനെ ആരും ആ രീതിയിൽ ചിന്തിച്ചിട്ടില്ലല്ലോ. ഇത് കേട്ടപ്പോ രേണു ഇത്ര ചിരിച്ചു പറയാ എന്താ ഇരിക്കുന്നത്? എന്തോ ഒരു ആത്മസംതൃപ്തി കിട്ടിയ പോലെ. എന്താ ഇരിക്കുന്നത്? ബാക്കി കാണാം.
ഇത് ക്ലാരിഫൈ ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാ മതി.
ഞാൻ
ആ വെപ്രാളം ചിരിച്ചങ്ങ് കമന്ന് വീഴാണല്ലോ. എന്തോ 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 താനെന്തോ ആഗ്രഹിച്ചത് നടന്നത് പോലെ. എന്താ ഇത് ഇത്ര ചിരിക്കാൻ എന്തിരിക്കുന്നത്? സ്വന്തം സഹോദരനെ കുറിച്ചാണ് പറയുന്നത്. താങ്കളാണ് പറയുന്നത്, സ്വന്തം സഹോദരനാണ്. ആ സഹോദരനെ കുറിച്ചാണ് മറ്റാർക്കും തോന്നാത്ത ഈ പറയുന്ന ഒരു വൃത്തികേട് താങ്കളുടെ മനസ്സിൽ തോന്നിയത്. എന്തുകൊണ്ട് തോന്നി? അതിനിത്ര ചിരിച്ചെന്തോ ഒരു ആത്മസംതൃപ്തി കിട്ടിയതുപോലെ. എന്താണിത്? ഇതാണ് പറയുന്നത്, ഉള്ളി കിടക്കുന്നത് പുറത്ത് വരും. ബാക്കി
ഏഴ് ചേച്ചി മോളത്തെ ഫ്ലോറിൽ.
വ്യക്തമായിട്ട്
അപ്പൊ അങ്ങനെ പറ.
രേണു മേളത്തെ ഫ്ലോറിലുമായിരുന്നു, താഴത്തെ ഫ്ലോറിൽ തൊട്ട് താഴത്തെ
സുനയുടെ ആ ഒരു സന്തോഷം കണ്ടാടാ, എന്തൊരു ചിരിയാടാ. സ്വന്തം സഹോദരനെ കുറിച്ച് മറ്റേ സെക്സ് ടോക്ക് ചെയ്തപ്പോ ഉള്ള ചിരിയാണ്. അവിടെ ആർക്കും തോന്നിയില്ല. പക്ഷെ രേണു അത് ആ സ്പോട്ടിൽ പിടിച്ച് ചിരിച്ചു മറിയാണ്, ചിരിച്ചു മറിയുകയാണ്. സഹോദരനും സഹോദരിയും, ഇതിനപ്പുറം എന്ത് വേണം?
ഫ്ലോറിലാണ് പ്രതീക്ഷ കിടന്നത്. അത് വ്യക്തമായിട്ട് പറയാം. നിങ്ങളിനി അടുത്ത നിങ്ങൾ ഞങ്ങളെ ആക്കിക്കോ, ഞങ്ങളെ ഉടുക്കുമെന്ന് ചിന്തിക്കരുത്.
ടെൻഷൻ.
മണിക്കെന്തോ ആണ് ലാൻഡ് ചെയ്തത്. നേരെ ചെന്നു അതിനൊരു ഒരു 3.5 മണിക്കൂർ കിടന്ന് റെസ്റ്റ് ചെയ്യുന്നു.
കൃത്യമായിട്ട് കണ്ടോ കേട്ടോ, ഫോക്കസ് കാണിച്ചു തരാം.
അതെ, 3 മണിക്കൂർ കിടന്നു.
പ്രതീക്ഷ താഴെയും രേണു മേളിലുമായിരുന്നു.
അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞത് അയ്യോ അതിന്റെ അടുത്ത് അയ്യോ
വേറെ വേറെ അയ്യോ. ഇത്
നമ്മ യക്ഷി തോറ്റ പോലെ എന്ത് ശരിയാണ് ഇത്? ഇതെന്താണിത്? ഇതെന്താ സ്വന്തം അനിയനെ കുറിച്ച് വൃത്തികേടാണ് പറയണത്? മറന്നു രേണു. രേണു പലതും മറക്കാറുണ്ട് ഇങ്ങനെ. പണ്ട് പിന്നീട് ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ ഞാൻ സമ്മതിച്ചല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് കണ്ണീര് വരില്ല എന്ന് പറഞ്ഞ് കണ്ണീരൊക്കെ വറ്റിപ്പോയെന്ന് പറഞ്ഞു. ഇപ്പൊ സങ്കടം വന്ന കണ്ണീര് വരുമെന്ന് അന്ന് മറ്റേ ഈ പറയുന്ന അതുലിന്റെ കേസ് നമ്മൾ കണ്ടു, കണ്ണീര് ധാരധാരയായിട്ട് ഒഴുകുന്നത്. അങ്ങനെ കള്ളങ്ങളുടെ മേൽ കള്ള ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ താങ്കൾ തന്നെ അത് തിരുത്തി പറയുകയും ചെയ്യുന്നുണ്ട്. എന്ത് സന്തോഷം ഇത്, അനുജനാണ്.
ക്ലാരിഫൈ ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാ മതി.
വെപ്രാളം നോക്കിക്കോണേ.
ഞാൻ ക്ലാരിഫൈ
അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക്
ഏഴ് ചേച്ചി മോളത്തെ ഫ്ലോറിൽ. അപ്പൊ അങ്ങനെ പറ.
രേണു മേളത്തെ ഫ്ലോറിലുമായിരുന്നു, താഴത്തെ ഫ്ലോറിൽ തൊട്ട് താഴത്തെ ഫ്ലോറിലാണ് പ്രതീക്ഷ കിടന്നത്.
അയ്യോ എന്റെ പൊന്ന് വേണോ?
അത് വ്യക്തമായിട്ട് പറയാം. നിങ്ങളിനി അടുത്ത നിങ്ങൾ ഞങ്ങളെ ആക്കിക്കോ, ഞങ്ങളെ ഉടുക്കുമെന്ന് ചിന്തിക്കരുത്.
അയ്യോ
ടെൻഷൻ.
ഞാനിങ്ങനെ ചിരി കണ്ടാ എനിക്ക് തന്നെ ഞാൻ തന്നെ ചിരിച്ച് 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 ഞാൻ തന്നെ എടാ ഇതൊക്കെയാണ് മനസ്സിരിപ്പ്. ഇതൊക്കെയാണ് മനസ്സിൽ. ഈ പറച്ചില് മാത്രമേ ഉള്ളൂ. സ്വന്തം കുഞ്ഞനുജനാണ്, കുഞ്ഞ് കുഞ്ഞ് സഹോദരനാണ്, എന്റെ പിറക്കാതെ പോയ എന്റെ സഹോദരനാണ്, ഇതൊക്കെയാണ് പറയുമെങ്കിലും മനസ്സിരിപ്പ് ഇതൊക്കെയാണ്. അതായത് നിങ്ങൾ ആലോചിച്ചേക്കും, സ്വന്തം സഹോദരനെ കുറിച്ചാണെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ പിടിക്കണം. മറ്റാർക്കും തോന്നിയില്ല. രേണു പറഞ്ഞപ്പോഴാണ് അതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന് മറ്റുള്ളവർ തന്നെ അതിനകത്ത് മനസ്സിലായത്. Very good. ദൈവം ഓരോന്നോരോന്നായിട്ട് പുറത്ത് കൊണ്ടുവരട്ടെ. ഇപ്പം രേണുവിനെ വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് പല വീഡിയോസും വരുന്നുണ്ട്. അത് വന്നിട്ട് നമുക്ക് പറയാം എന്ത് പറഞ്ഞ് വിളിപ്പിക്കുമെന്ന്. ഇനി ഈ പറയുന്ന ഈ ഫിറോസ് രേണുവിന് പാവം അങ്ങേര് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും എടുത്ത് കുറെ വരുന്ന കുറെ പിരിച്ച് അവൾക്കൊരു വീട് വെച്ചുണ്ടാക്കി. ആ വീടിന്റെ ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഉള്ള വീടുണ്ടല്ലോ, ആ വീട് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ അവിടെ ഞാൻ കൊടുത്തിരിക്കുക. അത് നിങ്ങൾ ആദ്യം കണ്ടു, എന്ത് ഭംഗിയുള്ള വീടാണെന്ന് നോക്കണം. ഈ വീടിന്റെ ഇപ്പോഴത്തെ കോലം നിങ്ങൾ കണ്ടല്ലോ. ഇതിനകത്ത് അവസാനം ഈ പറയുന്ന ഈ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട്, കോമ്പൗണ്ട് മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സാജൻ സ്കറിയ മറുനാടനിലാണ്, അവരാണ് ബാക്കി പൈസ കൊടുത്തത്. അപ്പൊ അവര് ഒരു ചെറിയൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ആ ഇന്റർവ്യൂ പറയുന്ന മുമ്പ് കിച്ചുവിന്റെ ഈ പറയുന്ന കിച്ചു അവരെ കൂട്ടത്താണ് അമ്മയമ്മ കിച്ചു ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ഥലം കൂടി വെക്കാം. പാവം തോന്നുന്നു സ്വന്തം വീട്ടിൽ അന്യനെ പോലെ. കിച്ചു അവൻ അവിടെ ഒരു ഹാർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനർത്ഥം അവനെ സമ്മതിക്കുന്നുണ്ട്. കിച്ചുവിനെ പലരും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അതൊക്കെ അവിടെ വിട്, അങ്ങനെ നിൽക്കട്ടെ. അവൻ ഒരു കുറച്ച് പേർക്ക് മാത്രമേ ഹാർട്ട് ഇട്ട് കൊടുത്തില്ല. അതിൽ മെയിനായിട്ട് വന്നൊരു ഹാർട്ട് ചെയ്തു. അപ്പൊ കിച്ചു എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ഈ പറയുന്ന ഫിറോസ് പറയുന്നുണ്ട്, പലവരും പറയുന്നുണ്ട്. മനസ്സിലായോ? കിച്ചുവിന്റെ പിന്നെ അവന് പുറത്തു വന്ന് പറയാനുള്ള ഒരു മടി. ഇനി ഈ പറഞ്ഞ ആ മറുനാടനിൽ വന്ന ആ ഒരു ഇന്റർവ്യൂ
ഇതൊക്കെ പറയുന്നു. അപ്പോൾ ഇത് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളത് ശരിയാക്കി തരും. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു 2500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു പോളി കാർബൺ ഷീറ്റ് അവിടെ ഇടാൻ പറ്റും. പറയില്ലല്ലോ, അത് നിങ്ങൾ തന്നെ ചെയ്തു തരും, നിങ്ങൾ വീട് തന്ന സ്ഥിതിക്ക് അത് കംപ്ലീറ്റ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ള രീതിയിൽ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ഞാൻ കിച്ചുവിനോട് ഞാൻ ചോദിച്ചിരുന്നു, ഞാൻ കിച്ചുവിന് നിങ്ങൾക്ക് വീട്ടിലെന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെന്നുണ്ടെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കിച്ചുവിന് അവിടുത്തെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാൾ. കിച്ചുവിനും കിച്ചുവിൻ്റെ അനിയനും കിച്ചുവിനും അമ്മയ്ക്കും അമ്മയ്ക്കും കൊടുത്ത വീടാണത്. കിച്ചു പറഞ്ഞില്ലേക്ക് ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ കിച്ചു മിനിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടെന്ന് കരുതുന്നു. വളരെ മോശമായ രീതിയിലാണത് ഇട്ടിരിക്കുന്നത്. I mean അതിൻ്റെ ഇത് പോകുന്നത്, അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ അവർ വിളിച്ച് അവർ സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന്. പക്ഷേ ഒരിക്കലും ഇത്ര പെട്ടെന്ന് അവരിങ്ങനെ റിയാക്ട് ചെയ്യുന്നു, ഇങ്ങനെ ബുദ്ധിയില്ലാത്ത ഒരു പരിപാടി കാണിക്കാമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
അല്ല, ഇപ്പൊ ഈ കൂടെയുള്ളവരൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്.
മനസ്സിലായോ? കിച്ചുവിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, കിച്ചു ആണ് അതിന്റെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള അവിടെയുള്ള ആള്. കിച്ചുവിന്റെ പേരിലും ഋതപ്പനോട് ബാക്കി എല്ലാവരും അന്യാണ്. ഈ കിച്ചുവിന്റെ കേസ് പറയുമ്പോൾ ഈ പുള്ളി പറഞ്ഞത് തന്നെ ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. കിച്ചുവിന് അവിടെ ആരാ ഇരിക്കുന്നത്? ആരുമില്ല. അവന്റെ അച്ഛനില്ല, മരിച്ചുപോയി. അവന്റെ അമ്മയില്ല, മരിച്ചുപോയി. ഇപ്പൊ ഉള്ളത് അവന്റെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ച യവനുമായിട്ട് രക്തബന്ധമൊന്നുമില്ല. ആകെ കൂടി ഒരു ബന്ധമുണ്ടെങ്കിൽ ആ ഋതപ്പൻ മാത്രമാണ്. അവൻ അവിടെ അന്യനെ പോലെ തന്നെയാണ് വന്നത്. അവിടെ വന്ന ഒരാളെല്ലാവരും അവന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല, കുനിഞ്ഞിരിക്കുന്നുണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് അവൻ ആ ഒരു കമന്റിൽ എന്ത് ചെയ്തത്, ഈ പറയുന്ന ഹാർട്ട് ഇട്ടത്.
ഇത് വലിയ അബദ്ധമായി പോയി ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത്?
തീർച്ചയായിട്ടും പറയുന്നുണ്ട്. അതിനകത്ത് ശരിക്ക് 500 രൂപ മുതൽ 50,000 രൂപ വരെ അല്ലെങ്കിൽ അത്രയൊക്കെ തന്ന ആൾക്കാരുണ്ട് നമുക്ക് ഓരോരുത്തർ. അവർ സുധിയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് തന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ പലർക്കും അതിൽ ഇതുണ്ട്, കുറ്റബോധമുണ്ട്, പശ്ചാത്താപമുണ്ട്. 500 തന്നവരും 1000 തന്നവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇക്ക നമ്മളെടുത്തതൊരു മണ്ടൻ തീരുമാനമായിരുന്നു എന്നുള്ളത്. ഞാനും അത് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലായിപ്പോയി. ഒരു മണ്ടൻ തീരുമാനമായിരുന്നു അത്, മറ്റൊരാൾക്ക് കൊടുക്കാമായിരുന്നു.
ഇനി ഇങ്ങനെ ഒരു വീട് ആർക്കെങ്കിലും നിർമ്മിച്ചു കൊടുക്കുമോ?
അയ്യോ, ഇനി ഈ പരിപാടി നമ്മൾ ഇതോടുകൂടെ അവസാനിപ്പിച്ചു. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അഞ്ചാമത്തെ വീടാണിത്. നമ്മൾ ഒരുപാട് നെക്സ്റ്റ് മന്ത് ഞങ്ങളൊരു 50 വീൽ ചെയർ ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ കൊച്ചു പ്രദീപ് എന്നൊരു മിമിക്രി കലാകാരുണ്ട്. പുള്ളിയുടെ ഒരു വീടിൻ്റെ ഡിസ്കഷൻ, പുള്ളിക്കൊന്ന് വീട് കൊടുക്കാൻ വേണ്ടി ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ ഡ്രോപ്പ് ചെയ്ത് ഇനി ആ പരിപാടിക്കൊന്നുമില്ല. ഇനി ഞങ്ങൾ എന്ന് വെച്ചാൽ ഈ പൈസ ഞങ്ങൾക്ക് കിട്ടുന്ന വെച്ചാൽ ഞങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം എടുത്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ
മനസ്സിലായോ? അടുത്ത ഒരു പാവപ്പെട്ട ഒരു മിമിക്രി കലാകാരന് കൊടുക്കാൻ വേണ്ടിയിരുന്നു 50 വീൽ ചെയർ സപ്ലൈ ചെയ്യാൻ വേണ്ടി, അതൊക്കെ അവർ ഡ്രോപ്പ് ചെയ്ത്. ആര് കാരണം? ഈ രണാസുന കാരണം. ഒന്നും പറയണ്ട.
നന്ദി പ്രകടിപ്പിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് ഒരു ആൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ ഒന്നും പറയാതെ അവർ പോയാലും കുഴപ്പമില്ല. പക്ഷേ തിരിച്ച് പോകുന്ന വഴിക്ക് കാലേറ്റൊരു തൊഴി കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, അത് അതിഭീകരമായ ഒരു ഫീലിംഗ് ആണത്.
രേണു സുധിയോട് എന്താ പറയാനുള്ളത്?
രേണു സുധിയോട് ഇത് വേണ്ടിയിരുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അവർക്ക് വേണ്ടി ഞങ്ങൾ ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് ഞങ്ങളുടെ അടുത്ത് ചെയ്യേണ്ടിയിരുന്നില്ല. ഇത് വലിയൊരു പണിയാണ് ഞങ്ങൾക്ക് അവർ തന്നത്. അതിൽ ഞങ്ങളുടെ ഈ ക്രെഡിബിലിറ്റീനെ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയായിപ്പോയി. ഞങ്ങൾ ഒരുപാട് പ്രൊജക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ബാംഗ്ലൂരും അതേപോലെ തമിഴ്നാട്ടിലും കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രൊജക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ചെയ്ത പ്രൊജക്റ്റുകളിൽ പോലും പൈസ കൊടുത്ത് വാങ്ങിച്ച വീടുകളിൽ പോലും ഇതേപോലെ ഒരു ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ വളരെ മാന്യമായിട്ട് അവർ ഞങ്ങളെ വിളിച്ച് സംസാരിച്ച് അത് ചെയ്തു കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഞങ്ങളെ അപകീർത്തിപ്പെടുത്തുമില്ല, ഞങ്ങളെ ഒന്നുമല്ലാതെ ആക്കുമെന്ന് ഒട്ടും പ്രതീക്ഷയുണ്ടായില്ല. വളരെ മോശമായൊരു തീരുമാനമായി പോയി രേണുവിൻ്റെ ഭാഗത്ത് നിന്ന്. രേണുവിൻ്റെ എൻ്റെ നമ്പറിലാണ്, രേണു പറയുന്ന നമ്പറില്ല എന്ന് പറയുന്നത് തെറ്റായ ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ മീൻസ് 2020 മുതൽ ഞാൻ എൻ്റെ നമ്പർ ഞാൻ മാറ്റിയിട്ടില്ല. I mean രണ്ട് നമ്പർ എനിക്കുണ്ട്. ഈ രണ്ട് നമ്പറും രേണു സുധിക്ക് അറിയാം. ഇപ്പോൾ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പേജിൽ പോയി ഞാൻ എൻ്റെ നമ്പർ എടുക്കുന്നുണ്ട്, ആർക്കും എന്നെ കോൺടാക്ട് ചെയ്യാം. പക്ഷേ എന്നെ വിളിച്ചിട്ട് മെസ്സേജ് ഇട്ടാൽ മതി, എനിക്ക് അങ്ങനെ സീരിയസ് ആയിട്ട് പ്രശ്നം, എനിക്ക് ഒരു ദിവസം വരണം, പണിക്കാരെ കൂട്ടിയിട്ട് ഒന്ന് വന്ന് നോക്കിയിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോവും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് വളരെ മോശമായി പോയി.
ശരി, ഓക്കെ, മതി. കണ്ടോ പുള്ളി പറയുന്നുണ്ടോ, നന്ദി കാണിച്ചില്ലെങ്കിലും പുറംകാല് വെച്ച് ചവിട്ടേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ്. ഇത്രയും മോശമായിട്ട് നമ്മുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അവരതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. അത് തന്നെ പിന്നീട് ഈ പറയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത് വളരെ മോശം തന്നെയാണ്. ആരും അതിനേക്ക് ഇനി ആരെങ്ങനെ ന്യായീകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇനി ഓരോ തെണ്ടികൾ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുത്ത് ന്യായീകരിക്കും അതിനെ ഇരുന്നുകൊണ്ട്. ഈ പറയുന്ന ഈ ട്രോഫി കട്ടിന്റെ ഇടയിൽ വെച്ചതിനെ ന്യായീകരിക്കും, ഇത് പറഞ്ഞതിനെ ന്യായീകരിക്കും, ഇവള് പറഞ്ഞ കള്ള എല്ലാം ന്യായീകരിക്കും. ആ ന്യായീകരണം കേട്ട് കുറച്ച് സാഡ് മ്യൂസിക് ഒക്കെ ഇടുമ്പോ കുറെ എണ്ണം വന്ന് അയ്യോ രേണു സുധി എന്ന് പറഞ്ഞ് ചത്ത് വീണോളൂ. ഇനി എന്തൊക്കെ നിങ്ങൾ കാണാൻ കിടക്കുന്നു? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി. ഇതുവരെ സബ് ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കും. ജയ് ഹിന്ദ്.